Welcome to Lonely Road Scandinavia. അപ്പോൾ നമ്മളുടെ ഈ തവണത്തെ ട്രിപ്പ് ഒരു റോഡ് ട്രിപ്പാണ് കേട്ടോ. ഒരു 2600 കിലോമീറ്റർ വരുന്ന ഒരു റൗണ്ട് ട്രിപ്പ് ഡെൻമാർക്ക് വഴി ബെർലിനിലേക്ക്. അപ്പോൾ ഇന്നിതാ നമ്മൾ നമ്മുടെ ആദ്യത്തെ സ്റ്റേ ഡെൻമാർക്കിൽ കോപ്പൻഹേഗനിലാണ് കേട്ടോ. സ്വീഡനിൽ സ്റ്റോക്ക്ഹോമിൽ നല്ല അസലായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കഴിഞ്ഞ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. ഉഗ്രനായിട്ട് മഞ്ഞ് പെയ്യായിരുന്നു. പക്ഷേ അങ്ങോട്ടങ്ങോട്ട് ചെല്ലുന്തോറും ഡെൻമാർക്കിലേക്ക് എത്തിയപ്പോഴേക്കും മഞ്ഞെല്ലാം തീർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഡെൻമാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇത് സ്കാൻഡിനേവിയൻ രാജ്യമാണെന്നുള്ള കാര്യം, വൺ ഓഫ് the happiest കൺട്രിയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ. ഇത് 444 ഐലൻഡ്സ് ചേർന്നതാണെന്ന് അറിയാമായിരുന്നോ? കൂടാതെ ലീഗോ ഇൻവെൻറ്റ് ചെയ്തത് ഇവരാണ്. പിന്നെ ഇവരുടെ ട്രോൾ ഫോക്ലോർസിനെ പറ്റി അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല അല്ലേ. ഇനി ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡാനിഷ് പേസ്ട്രീസ് ഇതും ഭയങ്കര പ്രസിദ്ധമാണ്. അപ്പോൾ സ്വീഡനെയും ഡെൻമാർക്കിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് ഇത് പ്രസിദ്ധമായ ഓറേസൺ ബ്രിഡ്ജ് ആണല്ലോ. കടലിനടിയിൽ കൂടെ പണിഞ്ഞിരിക്കുന്ന ടണലായിട്ടുള്ള ആ ബ്രിഡ്ജ് വഴിയാണ്. അതിലൊരു കൃത്രിമമായിട്ടുള്ള ദ്വീപ് കൊണ്ട് അത് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ ടണലിൻ്റെ അടിയിൽ കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജ് വഴി ഇതാ ഞങ്ങൾ അങ്ങനെ കോപ്പൻഹേഗനിലെത്തി.
ഓടിക്കുന്നവന്.
ഇത് കണ്ടോ, ഇത് 5 മിനിറ്റ് കണ്ടു കഴിഞ്ഞാല് നമ്മൾ ഹിപ്നോട്ടൈസ് ആയി പോകും. ഇത് വെറുതെ പറഞ്ഞത് ഇത് ഡെൻമാർക്കിന്റെ വേൾഡ് പവർ ആവാനുള്ള വിദ്യയാണെന്നാണ്. കാരണം ഇങ്ങോട്ട് പോകുന്ന ഡ്രൈവറിനെ ഈ നേരം കൊണ്ട് നമുക്ക് ഹിപ്നോട്ടൈസ് ചെയ്ത് എല്ലാ വിവരങ്ങളും ചോർത്താൻ പറ്റും. സുഹൃത്തുക്കളെ, ഞാൻ ചോർത്താൻ നോക്കട്ടെ കേട്ടോ. Kilometers from Miami Beach, sorry, Malmo to Copenhagen. അങ്ങനെ ഞങ്ങൾ പുറത്തെത്തിയിരിക്കുന്നു. ചുമ്മാ അങ്ങ് പുറത്തെത്തുകയല്ല ചെയ്തത്, കോപ്പൻഹേഗനിൽ എത്തിയിരിക്കുന്നു.
ആദ്യം തന്നെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ലേറ്റായല്ലോ. ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോയി. കുറച്ച് ദൂരെയായിരുന്നു. അവിടെ പോയി റെസ്റ്റൊക്കെ എടുത്ത് അവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള നേച്ചറൊക്കെ ആയിരുന്നു. അതെല്ലാം കണ്ട് അന്ന് നമ്മളവിടെ റെസ്റ്റ് എടുത്തു.
തണുപ്പാണോടി? വാ കേറിക്കോ. ഹലോ കണ്ണാ. ഹലോ. ഒരു ഡാനിഷ് വീടിന്റെ അകം എങ്ങനെ ഇരിക്കുന്നു കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. മറ്റേ സ്വീഡിഷ് ലോക്കൽസ് പോലെ തന്നെയല്ലേ, കുറേ ക്യൂരിയോസും കുറേ സാധനങ്ങളും ഉണ്ടാവും അവർക്ക്. ഒരു ഹാരി പോട്ടർ വേൾഡ് തന്നെയുണ്ട് ഇതിന്റെ അകത്ത്. മാറി നിൽക്കുമായിരുന്നു ഞാൻ വന്നപ്പോൾ. ബാൽക്കണി അപ്പാർട്ട്മെന്റ്സ് ആണ്. Hello, so welcome to Lonely Road Scandinavia. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഡാനിഷ് കൺട്രി സൈഡിലാണ്. കോപ്പൻഹേഗനിൽ നിന്ന് ഒരു 50-60 കിലോമീറ്റർ മാറിയിട്ട് ബോറുപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്, ക്രോ ഹേവൻ. ഈ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ താമസിച്ചത്. നോക്ക്, ഞങ്ങളുടെ Airbnb സ്ഥലം കാണുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനുണ്ട്. ഡെൻമാർക്കിന്റെ നല്ല ഭംഗിയുള്ള ഫ്ലാറ്റ് ലാൻഡുകളും ചെറിയ കാടുകളും ഒക്കെ കണ്ടിട്ട് നമുക്ക് പതുക്കെ പോവാം. ഈ ഗ്രാമത്തിലെ വീടുകളാണ് ഈ കാണുന്നത് കേട്ടോ. സ്വീഡിഷ് പോലെ തന്നെ ഉണ്ടല്ലോ ഓൾമോസ്റ്റ്. പക്ഷെ എന്തോ ഒരു ഡിഫറൻസ് ഉണ്ട് താനും, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇന്ന് നമുക്ക് രണ്ടാം ദിവസം ഡെൻമാർക്കിൽ എത്തിയിട്ട് നമ്മൾ രണ്ടാം ദിവസമാണ്. നമ്മളിന്ന് പോകുന്നത് കോപ്പൻഹേഗൻ ടൗൺ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുറച്ച് സംഭവങ്ങൾ കാണാനുണ്ട്, നമുക്കിത് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഇതൊന്ന് കണ്ട്,
ഞാൻ പറഞ്ഞല്ലോ നമ്മൾ താമസിക്കുന്നത് കോപ്പൻഹേഗനിൽ നിന്ന് കുറേ അധികം ഉള്ളിലേക്ക് മാറിയ ഒരു കൺട്രി സൈഡാണെന്ന്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള കാടാണ് ഈ കാണുന്നത്. നല്ല തണുപ്പുണ്ട്. എന്ന് വെച്ചാൽ സ്റ്റോക്ക്ഹോമിൽ അത്ര തണുപ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല. എത്ര ഡിഗ്രി? 2-3 ഡിഗ്രി ഉണ്ട്, പക്ഷെ തണുപ്പുണ്ട്.
ഇനി കോപ്പൻഹേഗൻ എന്ന് പറയുന്നത് സിറ്റി ഓഫ് സ്പയേഴ്സ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂർത്ത ഗോപുരങ്ങളുടെ നഗരം എന്നാണ് കോപ്പൻഹേഗനെ അറിയപ്പെടുന്നത്. കോപ്പൻഹേഗനിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. കൂടാതെ ക്രിസ്മസ് ഈവ് തലേദിവസം ആയതുകൊണ്ട് തന്നെ കുറേ സംഭവങ്ങൾ അവർ അടച്ചിട്ടേക്കുമായിരുന്നു. അവിടുത്തെ ഏറ്റവും പ്രധാന അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ ടിവോലി ഗാർഡൻസ്. ലോകത്തിലെ തന്നെ ഏതാണ്ട് ആദ്യത്തെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കായിരുന്നു. 100 വർഷം പഴയ റോളർ കോസ്റ്ററൊക്കെ അവിടെ ഉണ്ടത്രേ. പക്ഷെ അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
My abuela back home needed a new soap.
ഈ സാധനം നോക്കിയേ, നമ്മുടെ ഇവിടെ honey bee Building ഉള്ള പോലെ ഈ റൗണ്ട് ബിൽഡിംഗും ഉണ്ട് ഇവിടെ.
I used Remitly to send money right to her bank account.
ഇതെന്തോ ലൈബ്രറി എന്താണെന്ന് നീ മറന്നു, എന്തോ കണ്ടു ഞാൻ.
ഇന്നിതാ രണ്ടാമത്തെ ദിവസം നമ്മൾ കോപ്പൻഹേഗനിലെ കുറച്ച് അട്രാക്ഷൻസ് കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടുത്തെ ഐക്കോണിക് സ്ട്രീറ്റായ നീ ഹേവൻ, അതാണ് നമ്മളുടെ ഇന്നത്തെ ലക്ഷ്യം. കളർഫുൾ ബിൽഡിങ്ങുകളുള്ള കനാലിനടുത്തുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു സൈഡ് ക്രിസ്മസ് മാർക്കറ്റ് ആയിരുന്നു അന്ന്, ഒരു സൈഡിൽ കനാലുകൾക്ക് അപ്പുറത്തുള്ള ബിൽഡിങ്ങുകളും. അപ്പോൾ അതിവിടുത്തെ ഒരു ഭയങ്കര കോപ്പൻഹേഗൻ്റെ ഐക്കോണിക് സ്ട്രീറ്റാണ് നീ ഹേവൻ. അപ്പോൾ അവിടെ എല്ലാം പോയി കുറച്ച് നേരം കറങ്ങി ഞങ്ങൾ ക്രിസ്മസ് മാർക്കറ്റിൽ നിന്ന് കോഫിയും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് അവിടുത്തെ കിങ്സ് ഗാർഡനിലും സ്ക്വയറിലും എല്ലാം പോയി അവിടെ എല്ലാം കുറച്ച് കറങ്ങി നടന്നു. നല്ല സ്ലിപ്പറി ആയിരുന്നു, ഫുൾ ഐസും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഭയങ്കര സ്മൂത്ത് ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും അവിടുന്ന് പോയാൽ മതി എന്നുള്ള തോന്നലായിരുന്നു. വീഴുവോ വീഴുവോ എന്നുള്ള പേടിയായിരുന്നു.
ഇത് കഴിഞ്ഞാൽ കോപ്പൻഹേഗൻ്റെ ഐക്കൺ എന്ന് പറയുന്ന അടുത്ത സാധനമാണ് കേട്ടോ ലിറ്റിൽ മെർമെയ്ഡ്. ബ്രോൺസും ഗ്രാനൈറ്റും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ സുന്ദരമായിട്ടുള്ള ശില്പം കാണാനായിട്ടാണ് അടുത്ത ഞങ്ങൾ പോയത്. നല്ല കാറ്റും മഴയായിരുന്നെങ്കിലും അവിടെ വിസിറ്റേഴ്സിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അതേ കണ്ടില്ലേ, ഈ ലിറ്റിൽ മെർമെയ്ഡ് ആണ് കേട്ടോ കോപ്പൻഹേഗൻ്റെ സിമ്പൽ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് ക്രിസ്ത്യാന എന്ന് പറയപ്പെടുന്ന ഒരു ഫ്രീ ടൗൺ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, ഇപ്പോൾ അതില്ല. അന്ന് അതവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ടൗൺ അവിടെ ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ അവരത് വേണ്ടാന്ന് വെച്ചു. അതായത് അവരുടെ ടാക്സ് ലോസ് ഒന്നുമില്ലാത്ത മരിജുവാന വിറ്റ് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു കുഞ്ഞു സ്ഥലമായിരുന്നു ക്രിസ്ത്യാന എന്നറിയപ്പെടുന്ന ഫ്രീ ടൗൺ. പക്ഷേ കുറച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് അതില്ലാണ്ടായിപ്പോയി.
ഡെൻമാർക്കിലെ മെർമെയ്ഡ് ദാ ദുഃഖിതയായിട്ടിരിക്കുന്നു. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിട്ട് ആളുകൾ എടുക്കുക. നല്ല മഴയായതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. ഭയങ്കര കാറ്റാണ്. ഇവിടെ എല്ലാവരും ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്.
നമ്മളെന്തായാലും താഴേക്ക് ഇറങ്ങുന്നില്ല, നല്ല സ്ലിപ്പായിട്ട് കിടക്കുകയാണ്. ഇനി സ്റ്റോക്ക്ഹോമിൽ സ്ഥിരമായിട്ട് വീഴാറുണ്ട്, ഇനി ഇവിടെയും കൂടെ വീഴാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ മെർമൈഡ്.
ഭയങ്കര തണുപ്പാ. അവർ പാർക്ക് ചെയ്യാൻ പോയേക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഓടിച്ച് കണ്ട്, നല്ല മഴയായിരുന്നുകൊണ്ട് ഇത്രയ്ക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴേക്കും ജർമ്മനിയിലേക്ക് തിരിച്ചു. അപ്പം നമുക്കിനി ഇവിടെ നിന്ന് ഇത്രയും യാത്ര പോകാനുണ്ട്. നമ്മൾ നേരെ ഹാംബർഗിനടുത്ത് കൂടി ബെർലിനിലേക്കാണ് ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്കും ബെർലിനിലെത്തണം എന്നുള്ളതാണ് തീരുമാനം. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ ബെർലിനിൽ വെച്ച് കാണാം.